രാവിലെ സാധാരണ പോലെ ക്ലാസ് തുടങ്ങി. അവരോട് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ വാ നമുക്ക് സ്റ്റഡി ടൂറ് പോകാമെന്ന് പറഞ്ഞ് കുട്ടികളെയും കൊണ്ട് ഇറങ്ങി. അപ്പോൾ അവർക്ക് ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്ഥിരം ഇപ്പോൾ അറിയുന്ന റോഡാണെങ്കിലും എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, എന്താണ് കാഴ്ച കാണാൻ പോകുന്നത്, അതൊക്കെ അവർക്ക് എന്ന് അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. കുറച്ച് ദൂരം പോയപ്പോൾ അവർക്ക് മനസ്സിലായി പോകുന്നത് സാറിൻ്റെ സ്വന്തം റയാനെ കാണാനാണെന്ന്. റയാൻ്റെ വീട്ടിൽ പോയി റയാനെ അവർ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ റയാൻ്റെ കൂടെ കുറച്ച് നേരം നിന്നു. റയാൻ്റെ വീട്ടിലെ റയാൻ്റെ അനിയത്തിനെയും ഉമ്മനെയൊക്കെ കണ്ടു. അവിടെ നിന്ന് അങ്ങനെ ഞങ്ങളിറങ്ങി. പോകുന്ന വഴി അങ്കലവാടി കുട്ടികളിനോടൊക്കെ യാത്ര പറഞ്ഞ് ദൂരെ ഇങ്ങനെ പോവുമായിരുന്നു. എവിടേക്കാണ് പോകുന്നതെന്ന് അവർക്ക് ഒരു പിടിയും കണ്ടില്ല. അവിടെയുള്ള കാഴ്ചകളൊക്കെ അവർ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പാലം കണ്ടപ്പോൾ ആ പാലത്തിൽ കൂടെ ക്രോസ് ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനെ പാലത്തിൽ കൂടെ നടത്തുമായി. അപ്പം നമ്മൾ ഇതൊന്നുമല്ല, വേറൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് യാത്ര പോയി. നടന്ന് നടന്ന് പോകുമ്പോൾ ഒരാൾക്ക് പിടികിട്ടി എവിടേക്കാണ് പോകുന്നതെന്ന്, അഭിനവ് പിക്ക്. അവിടെ നിന്ന് നേരെ തിരിഞ്ഞത് അഭിനവ് പീൻ്റെ വീട്ടിലേക്കായിരുന്നു. അച്ഛനും അമ്മയും അനിയനെയൊക്കെ കണ്ട് അവിടെ വീട്ടിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ അഭിനവ് പീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഇനി സ്കൂളിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് നടത്തം. അവിടെ പിന്നെ സാധ്യ ഒരു പൂവിനെ കണ്ടു. ആ പൂവ് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ സമയത്ത് വലിച്ചു കൊടുത്തു. വലിച്ചു കൊടുത്തതും പിന്നെ എല്ലാവർക്കും പൂവ് വേണമെന്നായി. വേറെ പൂവൊന്നും ഞാൻ അവിടെ കണ്ടില്ല. ആ പൂവിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി വേണം വേണം പറഞ്ഞ് ഒരേ വാശി പിടിക്കൽ. ആഷിനിക്ക് കിട്ടാൻ പോകുമ്പോഴേക്കും എല്ലാവരും ഓടി വന്നു. പിന്നെ അവിടെ നിന്ന് സാധ്യ ഒരു ഓട്ടം ഓടി, ആർക്കും പിടികിട്ടാത്ത ഓട്ടം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെയുള്ള ഒരു കയറ്റം കണ്ടപ്പോൾ ഈ വഴിയാണ് കയറ്റം, ഓടിക്കേറിക്കോ എന്ന് പറഞ്ഞതും എല്ലാവരും ഓടി. പക്ഷേ അതിയല്ല ഇവിടേക്കാണെന്ന് പറഞ്ഞതും അതേപോലെ ഒരു ഓട്ടം. ആരെങ്കിലും ഉറക്കമുണ്ടെങ്കിൽ ആ ഉറക്കം അങ്ങോട്ട് പോയി കിട്ടി. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് പോകാൻ പോകുന്നത് അഭിനേഷിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ പിറകിൽ കളർ ഡ്രസ്സ് ഇട്ട് വരുന്നതാണ് അഭിനേഷ്. വെറുതെ അല്ല കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, ഇന്ന് അവൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ ആഘോഷം സ്കൂളിൽ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ പോകുന്നത് അവൻ്റെ വീട്ടിലേക്കുള്ള കുറുക്ക് വഴി എന്ന് പറയുന്നത് ഒരു കാട്ടിലൂടെയാണ്. കാട്ടിലൂടെ പോകുമ്പോൾ ദാ എൻ്റെ ബാക്കിൽ വരുന്ന അഭിനവ് ഡി ഒരു ചോദ്യം ചോദിച്ചു, സാറേ ഇവിടെ ആന വരുമോയെന്ന്. കാണുമ്പോൾ കാട് തന്നെയാണ്. അപ്പോൾ ആനയും പുലിയും എല്ലാം ഉണ്ട്, നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടാണ് അവനെ എല്ലാവരും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അഭിനേഷിൻ്റെ വീടെത്താനായി. ഇന്ന് അഭിനേഷിൻ്റെ ബർത്ത്ഡേ മാത്രമല്ല, അവൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും വിവാഹ വാർഷികം കൂടിയാണ്. അപ്പോൾ അവിടെ പോയി അവർക്ക് ആശംസകൾ നേർന്ന് അവിടെ കുറച്ച് നേരം നിന്നു. ആ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അവിടെ ഒരു സ്പെഷ്യൽ വീടാണ്. ഇത് നമ്മുടെ സ്കൂളിൻ്റെ ഷോർട്ട് ഫിലിം നടത്തിയ അനാമിക, അനാമികയുടെ വീട് തന്നെയാണ് അഭിനേഷിൻ്റെ വീടായിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനാമികൻ്റെ ഓർമ്മയൊക്കെ ഞാൻ പുതുക്കിയ ശേഷം അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഉച്ച ഭക്ഷണത്തിനുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ എവിടെയും നിൽക്കാതെ ഞങ്ങൾ നേരെ പോയത് സ്കൂളിലേക്കായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് പഠനോത്സവവുമായി ബന്ധപ്പെട്ട ഒരു റീലെടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെയും അവസാനത്തെയും ഹോം വിസിറ്റാണ്. കിരണിൻ്റെ വീടാണ്. സ്കൂളിന് തൊട്ടടുത്താണ് അവൻ്റെ വീട്. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് പോയത്. അവിടെ പോയി അമ്മനെയും ചേച്ചിനെയും അച്ഛനെയൊക്കെ കണ്ടു. കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്ന ശേഷം സ്കൂളിലെ എല്ലാവരും പഠനോത്സവത്തിൻ്റെ ലാസ്റ്റ് റിഹേഴ്സലിന് വേണ്ടി ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ റിഹേഴ്സൽ തുടങ്ങി.